മാളു എന്നിട്ട് പരിപാടി? ഏ ഭയങ്കര ക്ഷമയോടുകൂടി ഇരിക്കണ്ടല്ലോ രാവിലെ തൊട്ട് കുട്ടി.
എന്നിട്ടുണ്ടാക്കണേ ഞാനത് ഞാനത് അപ്പൊ ഗൈസ്,
ഏ
ക്ലൈമറ്റ്.
മാളച്ചേച്ചി എന്തോ ഉണ്ടാക്കുന്നത് എന്നിട്ടാന്ന് എനിക്കറിയില്ല.
സ്കൂള് കൂട്ടി അന്ന് തന്നെ ക്ലേ എന്നെ കൊണ്ട് മേടിപ്പിച്ചു കേട്ടോ. അപ്പം അതുകൊണ്ട് കുട്ടി കാര്യമായിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്.
എന്നിട്ട് ഉണ്ടാക്കണ
മാളിനിതൊക്കെ അറിയും. ഏ
ഞാനറിയാലോ.
ഇതെന്തൊരു സാധനം പറയാ ഫസ്റ്റ്.
ദേ ഇവിടെ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഫൈനൽ ലുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ ഇവിടെ എന്തോ ബുക്ക് ഇവിടെ എന്തോ ബുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് തല വരണം തോന്നുന്നുണ്ടല്ലോ മാളു.
തലയാണത്, കണ്ണും മൂക്കില്ലെന്നുള്ളൂ.
ഇത് തലയാ? അതെ.
അത് കുഞ്ഞെന്താ
മാളു വെക്കേഷനിൽ കുറച്ച് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കലാപരിപാടിയിലാണ്. അതെ, നമ്മളതിനൊരു ഫോൺ നോക്കിയിരിക്കാൻ പാടില്ല ഗൈസ്, വെക്കേഷൻ ആയെന്ന് വിചാരിച്ച്.
വാവ്, എന്നും ഇത് കാണുമല്ലോ അല്ലേ? ഏ നിങ്ങളെല്ലാവരും ഇത് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
എന്തിട്ട്
എന്നും ആള് എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയിടുവോ? ഉറപ്പുണ്ടാ? ആ, എന്ന് ഒരു ചെറുതെങ്കിലും ചെറുതായിട്ടെങ്കിലും ഉം?
എന്നാ എന്നും പറ്റുന്ന എനിക്കറിയില്ല. നോക്കാം നോക്കാം നോക്കാം.
ഇടുവോ? അപ്ലോഡ് ചെയ്യോ? നിങ്ങളിത് കേൾക്കണം.